യുവനടി അനു സിത്താര വിവാഹിതയാണ്. സിനിമയിലെ തിരക്ക്, ഭർത്താവിന്റെ കാര്യം. മറ്റു നായികമാരെ പോലെ ഇങ്ങ് ഓടി വന്നതല്ല യുവനടി അനു സിത്താര. ഇപ്പോഴുള്ള എല്ലാ ഒന്നാം നിര നടിമാരെക്കാളും താരത്തിന് വയസ്സ് കുറവാണ്. പിന്നെ വിവാഹം കഴിഞ്ഞതാണ്, അത് നോക്കേണ്ട. +2-ന് പഠിക്കുമ്പോൾ ഒപ്പം കൂടിയതാണ് വിഷ്ണു. കണ്ടിട്ടില്ലെന്ന് കുറെ നടിച്ചെങ്കിലും വർഷം 3ആയി നടക്കാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. 20-ാമത്തെ വയസ്സിൽ വിവാഹം. ശേഷം സിനിമയിൽ ഫുക്രി, രാമന്റെ ഏദൻതോട്ടം, അച്ചായൻസ്, 3 തലയെടുപ്പുള്ള സിനിമകൾ. പഠനകാലത്ത് ഒത്തിരി പേർ പിന്നാലെ വന്നെങ്കിലും ഫലം കണ്ടത് വിഷ്ണുവാണത്രേ. ഇപ്പോൾ വിവാഹം നേരത്തെയായിപ്പോയി എന്ന തോന്നലൊന്നുമില്ല താരത്തിന്. വിവാഹശേഷമുള്ള പ്രണയത്തിനാണ് സുഖമെന്നും ആരെയും പേടിക്കേണ്ടെന്നും ഇഷ്ടം പോലെ സംസാരിക്കാമെന്നും എപ്പോഴും കൂടെയുണ്ടാകുമെന്നും അനു സിത്താര പറയുന്നു. ഷൂട്ടിങ്ങിന് പോകുമ്പോഴും വിഷ്ണുവേട്ടൻ ഒപ്പമുണ്ടെന്നും കുഞ്ചാക്കോ ബോബൻ, ഉണ്ണി മുകുന്ദൻ, ജയറാം, ജയസൂര്യ എന്നീ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ചെങ്കിലും ഒന്നുമല്ലാത്ത എൻ്റെ വിഷ്ണുവേട്ടനെ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നെന്നും താരം പറയുന്നു. ഒത്തിരി സിനിമകളുമായി ഇതിൽ പിടിച്ചു നിൽക്കണമെന്ന് ആഗ്രഹമില്ലെന്നും ചെയ്ത കഥാപാത്രങ്ങൾ നല്ലതായിരുന്നു, നല്ല കുട്ടിയായിരുന്നു അനു സിത്താരയെന്ന് കേൾപ്പിക്കാനാണ് ഇഷ്ടമെന്നും താരം പറയുന്നു. അനു സിത്താര: എല്ലാവരും അങ്ങനെയാണ് സിനിമയിലെത്തുന്നത്. മേക്കപ്പ് മാൻ cinema ഓർമ്മയില്ലേ? നന്നാവാനാണ് തീരുമാനമെങ്കിൽ ഇപ്പോൾ നിർത്തുക. അല്ലാതെ ഏട്ടനെ പൊക്കി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് വെള്ളി വെളിച്ചമാണ്, മായാലോകം. ആരാധിക്കാൻ എപ്പോഴും ആളുകൾ. കുട ചൂടിത്തരും, പൗഡർ ഇട്ടുതരും, ചമയങ്ങളെല്ലാം ഒരുക്കി ദേവതയാക്കി കൊണ്ടു നടക്കും. ആ സുഖം കിട്ടുന്ന ഒരു മേഖലയാണ് cinema. അതിട്ടെറിഞ്ഞിട്ട് പോകാൻ ആരും ശ്രമിക്കില്ല. അവസാനം ഭർത്താവ് ഇട്ടെറിഞ്ഞിട്ട് പോകാതിരിക്കാൻ നോക്കുക. വേറെ കിട്ടും. എന്നാലും വിഷ്ണു പാവമല്ലേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.